ബിജു സോപാനം, നമ്മുടെ ഉപ്പും മുളകും സീരിയലിലെ ബാലു, പുള്ളിക്കാരൻ ഈ ഇടയ്ക്കൊരു കേസിൽ പെട്ടിരുന്നു. അതേക്കുറിച്ചൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കണ്ടു നോക്കാം.
ഒരു ലൈംഗിക അതിക്രമം എന്ന പേരിൽ ആര് കൊടുത്താലും ഒരു ലൈംഗിക അതിക്രമം എന്ന പേരിൽ ആര് കൊടുത്താലും അറസ്റ്റാണ്, എഫ് ഐ ആർ ഇടും. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വർഷത്തെ ഒരു എൻ്റെ കലാജീവിതത്തിനിടയിൽ ഫസ്റ്റ് ടൈമിൽ ഇത് വരുമ്പോൾ നമ്മൾ പേടിച്ചു പോകും.
കലാകാരന്മാരായാലും കലാകാരികളായാലും സാധാരണ മനുഷ്യരായാലും പണമുള്ളവരായാലും ഒക്കെ ശരി, ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോഴത്തേക്ക് ആണുങ്ങളെ ഭയങ്കരമായിട്ട് പേടിച്ചു. അത് കാരണം ഒരു തെറ്റ് ചെയ്തവരായാലും തെറ്റ് ചെയ്യാത്തവരായാലൊക്കെ ഇത് വല്ലാത്ത ഒരവസ്ഥയിലായിപ്പോയി. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇതിൽ പലരും ചോദിക്കുന്നുണ്ട്, ഇത് ആരാണെന്ന് ഇദ്ദേഹത്തിന് പറഞ്ഞുകൂടെ, ഇവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തുകൂടെ? അതിനൊക്കെ സമയമുണ്ട്. എടുത്തു ചാടി ഇപ്പൊ ഒരു നൂറ് ചാനലുണ്ട്. ആ നൂറ് ചാനലുകൾക്ക് ചർച്ചയാക്കാനോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനോ ഉള്ള അവസരങ്ങൾ ഇദ്ദേഹമായിട്ട് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇദ്ദേഹത്തോടൊപ്പം തന്നെ ശ്രീകുമാർ എന്ന് പറഞ്ഞ ഒരു നടനും പെട്ടിട്ടുണ്ട്. അതേ ഉപ്പും മുളകുന്ന സീരിയൽ ഇദ്ദേഹത്തിന്റെ അളിയനായിട്ട് അഭിനയിക്കുന്ന ആളാണ്. അദ്ദേഹം ഇതിൽ പെട്ടിട്ടുണ്ട്. ഇതിലെന്താ വിഷയം എന്ന് ഇവര് ആ സ്ത്രീ ഡ്രസ്സ് മാറുമ്പോ എന്തോ വീഡിയോ എടുത്തുന്നോ അങ്ങനെ എന്തോ പരാതിയാണ്. ഇപ്പോ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഒരുമിച്ച് ജോലി ചെയ്തവരാണ്. അവരങ്ങനെ ഉണ്ടാവുമോ, കേസ് കൊടുക്കുവോ, അല്ലെങ്കിൽ ഇങ്ങനെ ഇവരൊക്കെ കുടുംബപരമായിട്ടൊക്കെ അടുത്ത് ബന്ധമുള്ളവരല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുവോ, എടുത്തിയാടി ചെയ്യുവോ എന്നൊക്കെ പലരും പറയുന്നു. അങ്ങനെ ചെയ്യുന്ന സ്ത്രീകളുണ്ട്. എടുത്തിയാടുന്ന, പെട്ടെന്ന് എന്തെങ്കിലും ദേഷ്യത്തിന് എടുത്തിയാടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ആ ഇത് ചിലപ്പോൾ ഉള്ള കേസാവും, അല്ലെങ്കിൽ അല്ലാത്തതായിരിക്കും. എന്തായാലും ഇത്ര നാൾ മിണ്ടാതെ ഇരിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നൊരു കാര്യം നമുക്ക് കേൾക്കാം.
നേരത്തെ വന്ന കാര്യം ഞാൻ പറയാം. എന്തുകൊണ്ട് താമസിച്ചു? ഒരു ലൈംഗിക അതിക്രമം എന്ന പേരിൽ ആര് കൊടുത്താലും അറസ്റ്റാണ്, എഫ് ഐ ആർ ഇടും. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വർഷത്തെ ഒരു എൻ്റെ കലാജീവിതത്തിനിടയിൽ ഫസ്റ്റ് ടൈമിൽ ഇത് വരുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. ഞാൻ മാത്രമല്ല, കുടുംബം പേടിക്കില്ലേ? എനിക്കൊരു മകളുണ്ട്, ഇത് കൊടുത്തൊരു സ്ത്രീയാണെന്നറിയാം. അപ്പം എൻ്റെ ഭാര്യ സ്ത്രീയല്ലേ, മോള് സ്ത്രീയല്ലേ, അമ്മ, സഹോദരന്മാർ, പിന്നെ എൻ്റെ ഫ്രണ്ട്സുകൾ എത്രയോ സ്ത്രീ പുരുഷന്മാരുണ്ട്. അപ്പോൾ അവരുടെ ഇടയിലൊക്കെ നമുക്ക് ഇറങ്ങി
ഇവരുടെയൊക്കെ ഇടയിൽ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഇവരെയൊക്കെ വിളിച്ച ഇവരൊക്കെ പ്രതികരിക്കുന്ന രീതി, ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും. അതിനെയൊക്കെ നേരിടുക എന്ന് പറഞ്ഞാൽ അത്രയും ധൈര്യം വേണം. ഇങ്ങനെയുള്ള കേസിലൊക്കെ പെട്ട് കഴിയുമ്പോൾ ആണുങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്ത അവസ്ഥയിലാവും. അത് ചെയ്തവരായാലും ചെയ്യാത്തവരായാലൊക്കെ. കാരണം ഇവർക്ക് തെളിയിക്കാൻ പാടാണിത്, ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന്. ഇനി അത് ചെയ്തവരായാലും ചെയ്യാത്തവരായാലൊക്കെ ഇത് ആൾക്കാരിങ്ങനെ ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പോലും അത് ഒരു എന്താ പറയുക, ആരും വിശ്വസിക്കത്തില്ല. ഈ പെണ്ണുങ്ങളെയാണ് ആൾക്കാർ കൂടുതൽ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടുപോകത്തുള്ളൂ ആണുങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഈ പേടിച്ച് ഇത് മിണ്ടാത്തൊരവസ്ഥയിലേക്ക് വരുന്നത്.
അല്ലെങ്കിൽ ഇത് എന്താ പറയുക, ഇദ്ദേഹം ഇപ്പോ ഇതേക്കുറിച്ച് പ്രതികരിച്ച് ഇത് ആരാണെന്നൊക്കെ പറഞ്ഞ് ഈ സ്ത്രീയുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ ഇവർക്കെതിരെ കേസ് കൊടുത്ത് ഇതൊക്കെ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് പോകത്തേ ഉള്ളൂ. കൂടുതൽ വീഡിയോകൾ ഇങ്ങനെ വന്ന് കുറെ ഇങ്ങനെ നാറ്റിക്കും, കുറെ പേര് ഇങ്ങനെയുള്ള സൈഡ് നിൽക്കും, കുറെ പേര് അവരുടെ സൈഡ് നിൽക്കും, അങ്ങനെ ഒരു കാര്യങ്ങൾ ഉണ്ടാവത്തേ ഉള്ളൂ. അല്ലാതെ ഇതിൽ വലിയ ഗുണമൊന്നും ഇങ്ങനെ പേര് വെളിപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഇത് ആരാണെന്ന് പറഞ്ഞ് അവരെ കുറച്ച് കുറ്റം പറഞ്ഞുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇത് കേസ് കേസിന്റെ വഴിക്ക് പോയില്ലെങ്കിൽ ശരിയാവത്തില്ല. അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഇങ്ങനെ എടുത്ത് ചാടി കുറെ ചാനലുകളിൽ വന്നിരുന്ന് ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. കേസ് കേസിന്റെ വഴിക്ക് വിട്ട് അത് തെളിയിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പണിവാളും. ഇപ്പോൾ ദിലീപ് കേസായാലും ഒക്കെ ഇപ്പോൾ ദിലീപ് വന്ന് കുറെ കാര്യങ്ങൾ ഇതേക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥ അറിയാലോ. പിന്നെയും ചാനലുകളെല്ലാം ഇളകും. കടൽ കൂട്ടം പോലെ കുറെ വീഡിയോ ദിലീപിന് ചെയ്ത് ദിലീപിനൊരു സ്വസ്ഥത ഇല്ലാണ്ടാക്കും. അങ്ങനെ ഒരു കാര്യം ഉണ്ടാവും. കാരണം ഇന്ന് ഇഷ്ടംപോലെ ചാനലുകളായി. യൂട്യൂബിൽ ഒരു മൊബൈൽ കൈ രണ്ട് മൊബൈലുള്ളവൻ ഇന്ന് അവന് രണ്ട് മൂന്ന് ചാനലുകളുണ്ട്. അപ്പൊ ഇതിൽ ഇങ്ങനെ എടുത്തിട്ട് വർക്കും. ആ ഒരവസ്ഥ ഭീകരമാണ്. ഇത് ചെയ്തവരായാലും ചെയ്യാത്തവരായാലൊക്കെ നിരന്തരം ഇങ്ങനെ വീഡിയോ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇത് ഇതൊക്കെ കേട്ട് കേട്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. ഉള്ളത് ഇല്ലാത്തതെല്ലാം പറഞ്ഞ് കമ്പനിയിലും കൊടുത്ത് ഇങ്ങനെ ഇറക്കുമ്പോൾ അപ്പൊ അങ്ങനെയുള്ള ഇതിലൊക്കെ പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സത്യം ഒരു ഇത് ചെയ്തിട്ടില്ലെങ്കിൽ തെളിവ് തന്നെ. ഇപ്പൊ ഞാൻ പറഞ്ഞു ഇദ്ദേഹത്തിന്റെ മൊബൈലൊക്കെ പോലീസുകാർക്ക് കൊടുത്തിട്ടുണ്ട്, അത് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് കണ്ടുപിടിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തിന് ഒരു ആത്മവിശ്വാസമുണ്ട്. ഇനി ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ ശരിക്കുള്ള മൊബൈലൊക്കെ കൊടുക്കത്തില്ല കേട്ടോ. രണ്ട് മൂന്ന് മൂന്ന് ഫോണൊക്കെ ഉള്ളവരായിരിക്കും മിക്ക നടന്നാലും. ഫോണുകളൊക്കെ മാറാം. ഇപ്പൊ ഞാൻ ഇവരുടെ ആരുടെ സൈഡിൽ നിന്ന് പറയല്ല, ഈ നടന്റെ ഈ നടിയുടെ സൈഡൊന്നും നിന്നും പറയല്ല. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇയാള് ഫോണൊക്കെ മാറാൻ സാധ്യതയുണ്ട്, പറയുന്നില്ല. അങ്ങനെയുള്ള സ്ത്രീകളുണ്ട്. വെറുതെ എടുത്തു ചാടി ഒരു വൈരാഗ്യത്തിന്റെ ഒക്കെ പേരിൽ ഇങ്ങനെയുള്ള വലിയ കുറ്റങ്ങൾ ഏൽപ്പിക്കുക, വലിയ നമ്മളെ ഭയങ്കരമായിട്ട് ശിക്ഷിക്കുന്ന ചില മന്ദബുദ്ധികൾ ഉണ്ട്. അങ്ങനെയുള്ള പെണ്ണുങ്ങളുണ്ട്. അവർ ചിലപ്പോൾ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ചെയ്യുന്നതായിരിക്കും, പക്ഷെ അത് ഭയങ്കരമായ ശിക്ഷയായിരിക്കും അവർക്ക് കൊടുക്കുന്നത്. ഇപ്പൊ ഇദ്ദേഹത്തിന് കിട്ടിയ വലിയൊരു ശിക്ഷയാണ്. കാരണം ഇതിങ്ങനെ വീട്ടുകാരുടെ മുന്നിൽ അല്ലെങ്കിൽ മകളുടെ മുന്നിൽ ഭാര്യയുടെ മുന്നിലൊക്കെ ഭയങ്കരമായിട്ട് ഒരു അവസ്ഥയിലേക്ക് പോകും. എങ്ങനെ ഇവരെയൊക്കെ നോക്കും, അല്ലെങ്കിൽ എങ്ങനെ ആ കൂട്ടുകാരുടെ ഇടയിലൊക്കെ ചെല്ലും, ആ ഒരവസ്ഥ ആ ഒരവസ്ഥ ഉണ്ടാക്കുന്നത് ഇങ്ങനെ എടുത്തു ചാടി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വൈരാഗ്യം കൊണ്ടൊക്കെ പെട്ടെന്ന് തോന്നുന്ന വൈരാഗ്യം കൊണ്ടൊക്കെ ചെയ്യുന്ന പ്രവൃത്തി ഉണ്ടാവും. ഇത് സത്യം ഉണ്ടെങ്കിൽ ഇത് തെളിയുക തന്നെ ചെയ്യും. ഇത് ആരുടെ ഭാഗത്ത് നിൽക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇത് ആരെ വിശ്വസിക്കും? ഇതിൽ നമ്മൾ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുവാണ്, ആ സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കും, അവർക്ക് ഇങ്ങനെ ഒരു കാര്യം പറയേണ്ട കാര്യമുണ്ടോ? അവർ ഒരുമിച്ച് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ അവര് എന്താ പറയുക, ഇങ്ങനെ കുറെ വർഷങ്ങളായിട്ട് പരിചയമുള്ള ആള്, അല്ലെങ്കിൽ ഈ പുതിയതായിട്ട് വന്നാണെങ്കിൽ പോലും ഇദ്ദേഹത്തോടൊക്കെ ഭയങ്കര ആരാധനയൊക്കെ ആയിരിക്കും. അപ്പൊ ഇങ്ങനെ കാര്യം ഉണ്ടായി കഴിയുമ്പോൾ അതൊന്നോട് ചിന്തിക്കും, ഇങ്ങനെ ഇതിലൊക്കെ ചെന്ന് പെടണോ, ഞാനൊരു പുതിയ നടിയല്ലേ, ഞാൻ ഇങ്ങനെ ഒരു കാര്യമായിട്ട് ഇറങ്ങിയതല്ലേ, അപ്പൊ ഇങ്ങനെയുള്ള വിവാദങ്ങളിലൊക്കെ ചെന്ന് പെടണോ എന്നൊക്കെ ചിന്തിച്ച് അവര് നോക്കിയും കണ്ടൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേസ് കൊടുക്കാനും ഇതിന്റെയൊക്കെ പുറകെ പോകാനൊക്കെ ഇടയുണ്ടാവുള്ളൂ. അല്ല എടുത്തു ചാടിയൊന്നും ചെയ്യത്തില്ല. അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് ആ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു നടിയായിക്കോട്ടെ ആ അതിൽ വർക്ക് ചെയ്യുന്ന, അവരിങ്ങനെ കാര്യം കൊടുക്കുവോ? ഇത്രയും വർഷം പഴക്കമുള്ള, അല്ല ഇത്രയും വർഷം പഴക്കമല്ല, ഇത്രയും വർഷം പരിചയമുള്ള ഒരാള്, അപ്പൊ ഇങ്ങനെ ഒരു കാര്യത്തിൽ ചെന്ന് ചാടിക്കണോ എന്നൊക്കെ ചിന്തിക്കുകയല്ലേ. എന്നിട്ടും അത് ചെയ്യണമെങ്കിൽ ആ ഇതിനെന്തൊക്കെയോ ഉണ്ട്. ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇവര് ഭയങ്കര ഇതായി പോകും. കാരണം അവരുടെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം എടുത്തോണ്ട് പോകുന്നത്. വെറുതെ ഇരിക്കുവോ? ഏ അത് പിടിച്ചു മേടിക്കാൻ നോക്കും, അത് കൊടുത്തില്ലെങ്കിൽ വിഷയമാവും അല്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ട്. അപ്പൊ ഞാനിത് ആരെയും ന്യായീകരിക്കുന്നൊന്നുമില്ല, ആരെയും വിശ്വസിക്കുന്നുമില്ല, രണ്ടുപേരെയും വിശ്വസിച്ചോ വിശ്വസിക്കുന്നില്ല. കേസ് തെളിയട്ടെ, കേസ് തെളിഞ്ഞിട്ട് നമുക്ക് ബാക്കി പറയാം. അത് മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ. അപ്പൊ ഇത്രേ ഈ കാര്യത്തിൽ എനിക്ക് സംസാരിക്കാനുള്ളൂ.